ഹായ്, എൻ്റെ കയ്യിൽ ഈ കുപ്പി കണ്ടിട്ട് ഞാൻ പാട്ട പെറുക്കി നടക്കുന്ന ആളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ ഇന്ന് അയർലൻഡില് ഇച്ചിരി പൈസ സമ്പാദിക്കാൻ പോവാണ്. അപ്പൊ വാ, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വീട് പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ വാ, എല്ലാവരും എൻ്റെ കൂടെ പോടെ. നമ്മൾ ഗോൾവേയിലുള്ള ഒരു ഷോപ്പിലേക്ക് പോവാണ്. നമ്മൾ ഈ കളക്ട് ചെയ്ത കുപ്പികളെല്ലാം വേണ്ടി ഡിക്കിയിൽ വെച്ചിട്ട് അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അയർലൻഡിലൂടെയുള്ള യാത്രയായതുകൊണ്ട് തന്നെ നയനമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടുപോകാം. നിങ്ങളും എൻ്റെ കൂടെ പോരെ.
എങ്ങോട്ടാണ് അതിക്കുട്ടാ പോകുന്നേ?
ഞാൻ ചില പൈസ ഉണ്ടാക്കാൻ പുറത്ത് പോവാ. ഇന്ന് നമ്മള് എന്നാണ്ട് ഇന്ന് ഓഫാ. എന്നാ പിന്നെ ചിലപ്പോ ഒരു പൂ ചോയൊക്കെ ചവച്ചേ പയ്യെ പോകാന്നുള്ളതാ. അപ്പൊ ഓക്കെ, പോയിട്ട്. നമ്മൾ ഗോൾവേയിലുള്ള ഡൺസ് സ്റ്റോർ ലക്ഷ്യമാക്കിയാണ് യാത്ര. അതിവിശാലമായ മുൻപിലെ ഇതിൻ്റെ പാർക്കിങ്ങിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് അതിൻ്റെ ഫ്രണ്ടിലുള്ള കുപ്പികൾ സ്വീകരിക്കുന്ന മെഷീൻ്റെ അടുത്തേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യത്തിലെ ഒരു പ്രത്യേകത, രാജ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും ചപ്പചവറ് പോലെ വലിച്ചെറിയാനായിട്ട് ഇവർ സമ്മതിക്കുന്നില്ല. കർശന നിയമമാണ്. അപ്പം എല്ലാവരും തന്നെ നിയമം പാലിക്കുന്നുണ്ട്. നിയമം പാലിക്കാനായിട്ട് ഇവർ ഭയങ്കര വമ്പൻ പിഴയാണ് പാലിച്ചില്ലെങ്കിൽ. നൂറ്റം ആയിരത്തഞ്ഞൂറ് യൂറോ, ആയിരം യൂറോ, രണ്ടായിരം യൂറോ എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് യൂറോ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരും. അപ്പം അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ആരും തന്നെ നിയമങ്ങൾ തെറ്റിക്കത്തില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള കുപ്പികളെല്ലാം തിരിച്ച് ഇവർ സ്വീകരിച്ച ശേഷം അതിൻ്റെ ആനുപാതികമായിട്ടുള്ള പൈസ നമുക്ക് തിരിച്ച് നൽകും. ഇതാ ഈ മെഷീനിലാണ് നമ്മൾ എത്ര കുപ്പി കിട്ടുമെന്നറിയും. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള പൈസ റൈറ്റ് സൈഡിൽ ആ സ്ക്രീനിൽ എഴുതി കാണിക്കും. പൊട്ടിയതും ചാങ്ങിയതായിട്ടുള്ള കുപ്പികളൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ കുപ്പി ഇട്ട് കിട്ടുന്ന റെസീറ്റുമായിട്ട് നമ്മൾ അകത്ത് കയറി ഷോപ്പിംഗ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ അത്ര ഷോപ്പിംഗ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ് ഇപ്പം ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഉള്ള കുപ്പിയാണെന്നുണ്ടെങ്കിൽ ആ ഞാൻ നിൽക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആ മെഷീനകത്ത് കണ്ടോ, ഇതാ കാണുന്ന ഹോളിലൂടെ ആ വെള്ളം ഒഴിച്ചു കളയാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അതിനിപ്പുറം തന്നെ ചളുങ്ങിയ കുപ്പി കുപ്പി ഇടാനുള്ള വേറൊരു സ്പേസും കൂടിയുണ്ട്. ഇപ്പം നമുക്ക് കാണാം, ഞാനിപ്പോൾ ഇടുന്ന കുപ്പികളിലൊരു ചളുങ്ങിയ കുപ്പിയുണ്ട്. അപ്പം നിങ്ങളെ കാണിക്ക പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചളുങ്ങിയ കുപ്പി പ്രത്യേകം എടുത്തത്. അപ്പോൾ ആ കുപ്പി ഇപ്പം ഇടുമ്പം അതിൻ്റെ ആ കണ്ടിന്യൂസ് ലാഗായി പോകും. ലാഗായി പോകുമ്പം അതുവരെയുള്ള കുപ്പികളിലെ കൗണ്ട് ചെയ്തിട്ടുള്ള റെസീപ്റ്റ് എനിക്ക് കിട്ടും. അതെടുത്ത ശേഷം ഞാൻ ആ ചളുങ്ങിയ കുപ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങളെ എങ്ങനെയാണെന്ന് ഇപ്പം ഇപ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ മനസ്സിലായി. അതിനിടയ്ക്ക് എനിക്ക് എന്നോട് സംസാരിക്കാൻ എൻ്റെ ഫേസ്ബുക്കിലെ ഫോളോവേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോടെല്ലാം വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആ ഇടയ്ക്ക് സൈഡിലൊരു ചേച്ചി നിൽപ്പുണ്ട്, അവർ സംസാരിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അതായത് കണ്ടോ ചളുങ്ങിയ കുപ്പി, അതിൻ്റെ റെസീറ്റ് എനിക്ക് വന്നു മൂന്ന് യൂറോ നാൽപ്പത്തഞ്ച് സെൻറ്റാണത്. അപ്പം അതിനുശേഷം ഞാൻ വീണ്ടും കുപ്പി ഇടുക. അപ്പോൾ ആ അടുത്ത് നിൽക്കുന്ന ചേച്ചി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ നിൽക്കുവാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച ശേഷമാണ് ഞാൻ അകത്തേക്ക് കയറി പോകാൻ പോകുന്നത്. ഇതാ ഇപ്പം ഇപ്പം ഈ ഇടുന്ന കുപ്പിയെല്ലാം കൂടെ റെസീറ്റ് ഇപ്പം എനിക്ക് വരും. അപ്പോൾ ആ രണ്ട് റെസീറ്റും കൂടെ കൂട്ടിയിട്ടുള്ള എമൗണ്ട് ഞാൻ ഇപ്പം നിങ്ങളോട് പറയാം. ഇപ്പം എനിക്ക് വരാൻ പോകുന്നത് ഒരു യൂറോ തൊണ്ണൂറ്റഞ്ച് സെൻറ്റിൻ്റെ റെസീറ്റാണ്.
അപ്പോൾ ആദ്യത്തെ ഇതിൽ മൂന്ന് നാൽപ്പത്തഞ്ച് യൂറോയും രണ്ടാമത്തേൽ ഒന്ന് തൊണ്ണൂറ്റഞ്ച് യൂറോയും കൂടെയാണ് കിട്ടിയത്. അപ്പോൾ ഇതിനായിട്ട് ഇതുമായിട്ട് നമുക്ക് കുപ്പി മേടിക്കാൻ പോകാം. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഷോപ്പിലെല്ലാം ക്രിസ്മസ് പാപ്പായും ക്രിസ്മസിൻ്റെ ട്രീയും അലങ്കാര വസ്തുക്കളെല്ലാം കൂടെ നിറച്ച് വെച്ചേക്കുവാണ്. ഹാലോവീൻ്റെ എല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ക്രിസ്മസിൻ്റെ വെച്ചേക്കുവാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഫ്ലവർ ഓയിൽ മേടിക്കാന്നുള്ള ഇവിടുന്ന്. അതായത് രണ്ട് ലിറ്ററിന് സൺഫ്ലവർ ഓയിലിന് മൂന്ന് യൂറോ പതിനേഴ് സെൻറ്റാണ്. എനിക്ക് കിട്ടിയേക്കുന്നത് അഞ്ച് യൂറോ നാൽപ്പത് സെൻറ്റാണ്. അത് ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അത് അതിൻ്റെ റെസീറ്റ് എന്തെങ്കിലും ഉണ്ട്. ഞാനത് ബില്ലിംഗ് കൗണ്ടറിൽ ചെല്ലുമ്പം ഈ നമുക്ക് അങ്ങോട്ടാണ് ഇനി തുക കൊടുക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ബാലൻസ് തുക അങ്ങോട്ട് കൊടുക്കുക.
എന്താണ്?
അതല്ല എങ്കിൽ ആ റെസീറ്റ് നമ്മൾ എടുത്ത സാധനത്തിൻ്റെ റെസീറ്റ് തുക കഴിച്ചിട്ട് ബാക്കി പൈസ ഇങ്ങോട്ട് തരും. അപ്പം അങ്ങനെ ഞാൻ മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.